ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ ക്ലാസ് ശരിക്കും അന്നേ പഠിക്കേണ്ടതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലില്ലായിരുന്നു കുറച്ച് ദിവസം. ചിലർ വിചാരിച്ചു ഇനിയിപ്പോൾ ക്ലാസ്സൊന്നും തരില്ല എന്നൊക്കെ വിചാരിച്ച് എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമുക്കിന്ന് എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കാം കേട്ടോ. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ച് തരും. അപ്പോൾ ഇന്നും നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേബി ഡ്രസ്സ് തന്നെയാണ്. ബേബി ചെസ്റ്റ് കവർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഒരു മോഡലിൽ ചെയ്യാൻ പഠിച്ചു. ഇന്ന് അതിൻ്റെ വേറെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ബേബി ചെസ്റ്റ് കവർ എന്ന് ഹെഡിങ് എഴുതി മെഷർമെൻറ്റ്സ് എല്ലാം നിങ്ങൾ എഴുതി വെക്കണം. ഞാൻ പറയുമ്പോൾ ഇത് വളരെ സിമ്പിളാണേ. നമ്മൾ ഓരോ ക്ലാസ്സിലും ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം പഠിച്ച് പഠിച്ച് വരും. അപ്പോൾ ഇതാ കണ്ടോ, ഞാനിവിടെ വരച്ച് കാണിച്ചു തരാം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിൽ ഒരു പെറ്റിക്കോട്ട് പോലെ വന്നിട്ട് നമ്മളെ ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഫ്രണ്ടിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ പിടിച്ച് കെട്ടിക്കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊരു നാടയൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാവുക. കണ്ടോ, ഞാനിപ്പോൾ വരച്ചങ്ങ് കൊളാക്കി പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ തുണി എടുത്തിട്ടുണ്ട്. പ്ലെയിൻ തുണിയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ള തുണി വെച്ച് നിങ്ങളെ പഠിപ്പിക്കാനാണ് പോകുന്നത്. മെഷർമെൻറ്റ് നിങ്ങൾ എഴുതണം, ഞാൻ കാണിച്ചു തരാം. ദാ ചെസ്റ്റ് സൈസ് 20, കുഞ്ഞി വാവകൾക്കൊക്കെ 20 തന്നെ എടുത്താൽ മതിയേ. അപ്പോൾ വേസ്റ്റ് റൗണ്ടും 20 തന്നെ എടുത്താൽ മതി. വേസ്റ്റ് റൗണ്ടിന് WR എന്ന് ഷോർട്ടാക്കിയിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഫുൾ ഷോൾഡർ ക്യാപിറ്റൽ SH എന്ന് പറഞ്ഞിട്ട് എഴുതിയത് ഫുൾ ഷോൾഡർ 8 എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് എന്താ, നെക്ക് വിഡ്ത്ത് വേണം, നെക്ക് ലെങ്ത് ഒക്കെ വേണം. നെക്ക് വിഡ്ത്ത് നമുക്ക് ഹാഫ് നെക്ക് വിഡ്ത്ത് ഒരു 2 കൊടുത്താൽ മതി. തുണി മടക്കിയെല്ലാം ഇട്ടിട്ട് ഒരു 2 നമുക്ക് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 3.5 കൊടുക്കാം. ബാക്ക് നെക്ക് ലെങ്ത്ത് 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോ ഇഷ്ടമുള്ളത്. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് അളവ് കൂടെ വേണം. അത് 8 ഇഞ്ച് എന്ന് പറഞ്ഞിട്ട് എഴുതിയാൽ മതി. അത് ഞാൻ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും ഒക്കെ നിങ്ങൾക്ക് അന്നേരം കട്ട് ചെയ്യുമ്പം പറഞ്ഞു തരും. ഇതാ ഞാൻ പറയുമ്പോൾ എഴുതിയെടുക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നോട്ട് എഴുതി വെക്കണം. അപ്പോൾ നമ്മൾ പേപ്പർ പാറ്റേൺ ഒന്നും ആക്കുന്നില്ല, അതിന് മാത്രം ബുദ്ധിമുട്ടൊന്നുമില്ല, കുറേ മനസ്സിലാക്കാൻ മാത്രമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് തുണീൻ്റെ അകത്ത് തന്നെ കട്ട് ചെയ്യുന്ന കാണിച്ചു തരും. ഞാൻ എടുക്കുന്ന അളവ് തന്നെ തുണി എടുത്താൽ മതി, ഒരു മാറ്റങ്ങളും ഒന്നും വരുത്താനില്ല. കുഞ്ഞു വാവകൾക്കെല്ലാം ഈ ഒരു അളവ് തന്നെ എടുത്താൽ മതി. അപ്പോൾ നമ്മളെ ബേബി ഡ്രസ്സിൻ്റെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഞാൻ സെപ്പറേറ്റ് തുണി അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് പോകുന്നത്. നിങ്ങളും ഇതുപോലെ ഒരു തുണി ഇങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഞാൻ പറയുന്ന നീളവും വീതിയും എടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു തുണീനെ ഞാനിങ്ങനെ രണ്ടായി മടക്കി ഇട്ടിട്ട് ഇതിൻ്റെ നീളവും വീതിയും നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം. ഞാൻ കുറച്ച് കൂടുതൽ വീതിയൊക്കെ എടുത്തിട്ടുണ്ട്, അത്ര വേണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ നോക്ക്, ഇതിൻ്റെ നീളം ഞാൻ എടുത്തത് 11 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഞാനിതാ വീതി നോക്കുമ്പം 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 7.5 ആയാലും കുഴപ്പമില്ല, 8 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിവർത്തിയാൽ 8 8 16 ഉണ്ടാവും വീതിയെ. അപ്പോൾ മടക്കിയിട്ടിട്ട് തന്നെ നോക്കിക്കോ. ഇതിപ്പോൾ ഞാനിങ്ങനെ തന്നെ മടക്കി വെച്ച് നമ്മളെ ബാക്ക് പാർട്ടാണെന്ന് വിചാരിക്കേ. ബാക്ക് പാർട്ടിലേത് ഇങ്ങനെ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട് തന്നെ വെച്ചു. ഇനി ഫ്രണ്ട് പാർട്ടിലേക്കും ഇതേപോലെ നീളവും വീതിയും കറക്റ്റ് ഇപ്പം പറഞ്ഞെന്ന പോലെ തന്നെ എടുത്തിട്ട് ഇതാ ഫ്രണ്ടിലേക്കുള്ള പീസും ഇങ്ങനെ നടുവേ മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ തുണി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുണിയൊക്കെ കുറവാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. ഇതിപ്പം നാലായി മടങ്ങിയിട്ട് തന്നെയാണ് ഉള്ളത്. 4 ലെയർ ഉണ്ടാവുമല്ലോ ഇതിൻ്റെ സൈഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടും തമ്മിലിങ്ങനെ ചേർത്തി വെച്ച് കൊടുക്കുക. നല്ല രീതിക്ക് അയൺ ചെയ്തിട്ടൊക്കെ വേണം തുണി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങൾക്ക് മെഷർമെൻറ്റ് എഴുതാൻ പറഞ്ഞു തരുമ്പോൾ ഫുൾ ലെങ്ത്ത് 10 ഇഞ്ച് എന്ന് പറയാൻ മറന്നു, നിങ്ങൾ അതൊന്ന് എഴുതി വെച്ചേക്കണം. അപ്പോൾ ഫുൾ ലെങ്ത്ത് 10 ഇഞ്ചാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യൽ തുമ്പടക്കം ഒരു 11 ഇഞ്ച് അല്ലെങ്കിൽ 11.5 ഇഞ്ച് എടുത്താൽ മതി. ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു 1/4 ഇഞ്ച് മതി. പിന്നെ മടക്കി താഴെ ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കാനെല്ലാം കൂട്ടിയിട്ട് ഞാൻ 1 ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് വെക്കുന്നുള്ളൂ. 11 ഇഞ്ചിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തു. 11ഓ 11.5ഓ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ 12 എടുത്താലും കുഴപ്പമില്ല. ചെറിയ വ്യത്യാസം ലെങ്ത്തിൽ വന്നാലൊന്നും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ 11 ഇഞ്ചിൽ ഞാനിവിടെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ ഷോൾഡറാണ് ഞാൻ അടുത്തത് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്താൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണം. ഈ മടക്ക് ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് സ്കെയിൽ വെച്ചിട്ട് ഞാനിതാ നമുക്ക് ഫുൾ ഷോൾഡർ 8 തന്നിട്ടുണ്ട്. 8ൻ്റെ പകുതി 4 വേണം നമുക്ക് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, 4 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ ഷോൾഡർ? ഇനി അത്ര തന്നെ താഴോട്ട് ആം ഹോൾ ലൈനായിട്ടും 4 തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്കെയിൽ വെച്ചിട്ട് 4 ഇഞ്ചിൽ തന്നെ ഇങ്ങനെ ലൈൻ കൊടുത്തിട്ടുണ്ട്. ചെരിഞ്ഞൊന്നും പോവല്ലേ. ഇനി അടുത്തത് നമുക്ക് ചെസ്റ്റിൻ്റെ 1/4 ഇതാ ഈ ഒരു ലൈൻ എൻഡ് ചെയ്യുന്നവിടെ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ സ്കെയിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ചെസ്റ്റ് 20 ഇഞ്ചാണ്. 20-ന് 4 കൊണ്ട് ഹരിക്കണം. എന്തിനാ 4 കൊണ്ട് ഹരിക്കുന്നത്? 4 പാർട്ടായിട്ട് നമ്മൾ തുണി മടക്കി വെച്ചിട്ടേ ഉള്ളത്. അപ്പോൾ 20-ന് 4 കൊണ്ട് ഹരിച്ചാൽ 5 കിട്ടും. അര ഇഞ്ച് ലൂസ് എന്തായാലും ചേർത്ത് കൊടുക്കണം. അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ 5.5 ഇഞ്ചിൽ ചെസ്റ്റ് മാർക്ക് ചെയ്തിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തയ്യൽ തുമ്പൊന്ന് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആം ഹോൾ കർവ് വരച്ച് ഒന്ന് അളന്നൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഫ്രഞ്ച് കർവ് ആണ് ഞാൻ എടുക്കുന്നത് ആം ഹോൾ വരക്കാൻ. ഇത് നമ്മൾ ആം ഹോൾ ലൈനിൻ്റെ നടുവിലൊരു മിഡ് പോയിന്റ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഇത് വെക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ഒരു കേർവ് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. കണ്ടല്ലോ, നല്ല നീറ്റായിട്ട് നമുക്ക് വരും. വേണമെങ്കിൽ കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട് ഇതേപോലെ അങ്ങ് വരച്ചാൽ മതി. ചെറിയ വ്യത്യാസമൊന്നും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ബേബി ഡ്രസ്സാണ്, കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കണം അങ്ങനെയൊന്നുമില്ല.
ഒരു അത്യാവശ്യം ലൂസിൽ നമുക്ക് ഇത് നിൽക്കണം, അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഒരു മെഷർമെൻറ്റ് തന്നിട്ടുണ്ടല്ലോ, ആം ഹോൾ റൗണ്ട് അളവ് 8 എന്ന് പറഞ്ഞിട്ട് 8ൻ്റെ പകുതി ഈ കേവ് ഉണ്ടോയെന്ന് അളന്ന് നോക്കണം. അതിന് മുന്നേ ഇതാ മുകളിലൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോകൂലേ, അതും കഴിച്ചിട്ടാണ് ഞാനിതാ ഈ ടാപ്പ് വെച്ച് ഇങ്ങനെ നീക്കി നീക്കി കേവ് അളന്ന് നോക്കുന്നത്. കണ്ടോ, ഇപ്പോൾ 4.25 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റാണ്, ഒരു ഇത്തിരി ലൂസ് വന്നാൽ കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ കേവൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് തയ്യൽ തുമ്പ് 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതിങ്ങോട്ട് നീട്ടി വരച്ചിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി വേസ്റ്റ് റൗണ്ട് നമുക്ക് തന്നിട്ടുള്ളത് 20 ഇഞ്ചാണ്. ഷേപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നമ്മൾ ബേബി ഡ്രസ്സ് ആയതുകൊണ്ട്. അപ്പോൾ 20-ൻ്റെ 4/1 5 പ്ലസ് അര ഇഞ്ച് ലൂസും ചേർത്ത് 5.5 മാർക്ക് ചെയ്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പോയിൻറ്റ്സ് ഒക്കെ ജോയിൻ്റ് ആക്കി കൊടുക്കാം. കണ്ടില്ലേ, ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ കുഞ്ഞിൻ്റെ ഡ്രസ്സല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്ക് വിട്ട് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഈ ഒരു മടക്ക് ഭാഗത്തുനിന്ന് സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് 2 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് നമുക്ക് എത്രയാണ് തന്നിട്ടുള്ളത്, 3.5 ഇഞ്ചല്ലേ, 3 ആണോ 3.5 ഇഞ്ചാണോ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കുക. 3.5 മാക്സിമം ആണേ, 3.5 കൂടുതൽ എടുത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതാ 3.5 ഇഞ്ച് തന്നെ ഞാനിതാ നെക്ക് മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് ഷേപ്പ് വരക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബോക്സ് ഷേപ്പ് വേണം വരക്കാൻ. എന്നിട്ടായിരിക്കണം നമ്മൾ ഷേപ്പ് എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇനി നമ്മൾ ചുരിദാറായാലും ബ്ലൗസ് ആയാലും ഇതുപോലെ സ്ക്വയർ ഷേപ്പ് വരച്ചിട്ട് വേണം നമ്മളിങ്ങനെ റൗണ്ടൊക്കെ വരക്കാൻ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കൈ കൊണ്ടൊരു റൗണ്ട് ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഫ്രണ്ട് ആയിട്ടുണ്ട്. ഇനി ബാക്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പീസ് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബാക്ക് പാർട്ടിൽ മാർക്ക് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇവിടെ തന്നെ ഞാൻ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലൊരു സ്ക്വയർ ഷേപ്പ് ഇവിടെയും വരച്ചിട്ട് ഇവിടുന്ന് ഇതുപോലെ റൗണ്ട് കൊടുത്തു. കണ്ടോ, നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഫ്രണ്ടിലെ ഈ ഒരു പീസ് തന്നെ 2 നെക്ക് മാർക്ക് ചെയ്തേന്ന്. കുഴപ്പമില്ല, കട്ട് ചെയ്യുമ്പോൾ നമുക്കത് ശരിക്ക് കട്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് നോക്കണം. നമ്മൾ കട്ടിങ്സ് കഴിഞ്ഞു മെയിനായിട്ടുള്ളത്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ കട്ട് ചെയ്യണം. ക്രോസ് പീസ്, സ്ട്രെയിറ്റ് പീസ്. നമ്മൾ ഫ്രണ്ടിലൊരു ഡോറി വെച്ച് കൊടുക്കും, അപ്പോൾ കെട്ടുന്നത് വെച്ച് കൊടുക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. നെക്ക് കട്ട് ചെയ്യുമ്പം ആദ്യം നിങ്ങൾ മുകളിലേത്തേത് 2 തുണിയും ഇതുപോലെ കൂട്ടിപ്പിടിച്ചിട്ട് തന്നെ കട്ട് ചെയ്യുക. നോക്കണം, തെറ്റിക്കരുത്. എന്നിട്ട് നമ്മളിതാ ഫ്രണ്ടിലെ കഴുത്തിറക്കം കണ്ടില്ലേ, കുറച്ചുകൂടെ താഴ്ത്തി വരച്ചത്, അത് ഇതുപോലെ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോൾ മുകളിൽ കട്ട് ചെയ്തത് അങ്ങ് പോയില്ലേ, അതിനാ നമ്മൾ ആദ്യത്തേത് ഒരുമിച്ച് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എന്നോട് ചോദിക്കണേ നിങ്ങൾ. ഞാനപ്പോൾ താഴെ 11 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ മറന്നു പോയില്ലേ, അതൊന്ന് കട്ട് ചെയ്യട്ടെ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് വേണം ഫ്രണ്ടിലെ പാർട്ടിനെ രണ്ടാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് കെട്ടുന്നൊക്കെ വെച്ച് കൊടുക്കണം. 2 പീസായിട്ടാണ് ഫ്രണ്ടിലേത് വേണ്ടത്. അപ്പോൾ നേർ പകുതിയായി നടുവിലേക്ക് കൂടി തന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക.
മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇതാ നിവർത്തിയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ദാ ഈ ഒരു പീസ് കണ്ടില്ലേ, രണ്ടായി നമ്മളങ്ങനെ കട്ട് ചെയ്തു. ഇനി ക്രോസ് പീസും സ്ട്രെയിറ്റ് പീസും കട്ട് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. നമ്മൾ ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഇവിടെ വെച്ച് കൊടുക്കാൻ രണ്ട് സ്ട്രെയിറ്റ് പീസ് ഇതാ ഇപ്പുറത്തെ സൈഡിലേക്കും അപ്പുറത്തെ സൈഡിലേക്കും കൂടെ നമുക്ക് വേണം. അപ്പോൾ 1 ഇഞ്ച് വീതിയിൽ ലെങ്ത്ത് നമ്മളെ ആ ഒരു ബേബി ഡ്രസ്സിൻ്റെ ലെങ്ത്ത് തന്നെ എടുത്താൽ മതി. ഒരു ഇത്തിരി കൂടുതൽ വേണമെങ്കിൽ എടുത്തോ, പിന്നെ കട്ട് ചെയ്ത് ലെവലാക്കാം. കണ്ടില്ലേ, ഒരു 8 8.5ഓളം വരുന്നുണ്ട് എടുത്തത്. കട്ട് ചെയ്ത് നമുക്ക് ലെവലാക്കി കൊടുക്കാം. വീതി 1 ഇഞ്ച് വീതിയിൽ 2 പീസ് എടുക്കുക. അപ്പോൾ ഈ ഒരു ഓപ്പൺ ചെയ്തതിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്തു കൊടുക്കണം, നാട വെക്കുന്നുണ്ട് നമ്മൾ, അതിൻ്റെതും പിന്നെ ക്രോസ് പീസുകളും എല്ലാം കട്ട് ചെയ്യണം. ബാക്ക് പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസൊക്കെ വേണം. നെക്കിനെല്ലാം ക്രോസ് പീസ്, ആം ഹോളിന് ക്രോസ് പീസ്. ഇനി നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ ഇതുപോലെ ഒരു വേസ്റ്റ് പീസ് എടുത്തിട്ട് സ്കെയിലൊന്ന് ക്രോസ് ആയിട്ട് ഒരു ലൈൻ അങ്ങ് കൊടുക്കണം. ഒന്ന് ക്രോസ് വെച്ചിട്ടൊരു ലൈൻ കൊടുത്തു. അതിൻ്റെ വീതി 1 ഇഞ്ച് എടുക്കണം. ദാ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകൾ ഇതിൻ്റെ കിട്ടാവുന്നത്ര ഞാൻ കട്ട് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ വരക്കുന്നുണ്ടേ. ഇനി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും ക്രോസ് പീസ് മാത്രം പോരാ, കാരണം ബാക്കിലെ നെക്ക്, ബാക്കിലെ 2 ആം ഹോള്, ഫ്രണ്ട് നെക്ക്, ഫ്രണ്ടിലെ ആം ഹോളൊക്കെ ഫിനിഷ് ചെയ്യണ്ടേ. അപ്പോൾ ഇത്രയും പോരാ, ഞാൻ കുറച്ചും കൂടെ കട്ട് ചെയ്തെടുക്കും, ഒരു 3-4 പീസ് കൂടെ. ഇനി ഇതാ 2 സ്ട്രെയിറ്റ് പീസ് നമുക്ക് നാടയായി കെട്ടുന്നത് വെച്ച് കൊടുക്കാൻ സ്ട്രെയിറ്റായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് 1 ഇഞ്ച് വീതിയിൽ. ഇതിൻ്റെ ലെങ്ത്ത് നിങ്ങളൊരു 8 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 10 ഇഞ്ച് വരുന്ന രീതിയിൽ ഏകദേശം നോക്കിയെടുത്താൽ മതി. പിന്നെ നമുക്ക് കെട്ടുന്ന വെക്കുന്നതിൻ്റെ താഴെ പിന്നെ ഒരു ടെസൽസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ചെണ്ട് പോലത്തെ ഒരു സാധനം വെക്കാനുണ്ട്. അപ്പോൾ അതിന് 3 ഇഞ്ച് വീതി 4 സൈഡും ഉള്ള ഒരു തുണി നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, 3 ഇഞ്ച് വീതിയാണ് ഈ ഒരു തുണിക്കെടുത്തുള്ളത്. രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇത് ഇതുപോലെ മടക്കിയിട്ട് വേണം നമുക്കിങ്ങനെ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൂടെ നമുക്കിന്ന് പഠിക്കണം. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ആദ്യം നമ്മൾ ആ ഓപ്പൺ ചെയ്ത ഭാഗത്ത് ഇതാ സ്ട്രെയിറ്റ് പീസ് വെക്കണം. അപ്പോൾ ഇതുപോലെ മോശം ഭാഗം എടുക്കണേ. ഫ്രണ്ട് പാർട്ടിൻ്റെ ഒരു പാർട്ട് നമ്മൾ എടുത്തിട്ട് മോശം ഭാഗം നെക്കിൻ്റെ അവിടെ നമ്മൾ ഓപ്പൺ ചെയ്തില്ലേ, നടുവേ കട്ട് ചെയ്തേ, അവിടെ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാലിഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
മനസ്സിലായില്ലേ? ഞാൻ എടുത്ത ഭാഗമെല്ലാം നോക്കണം. ഫ്രണ്ടിലെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്ത് അവിടെ ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഭാഗത്തേക്ക് ഇത് തിരിക്കണം. കണ്ടോ, നല്ല ഭാഗത്തേക്ക് തിരിച്ച് നഖത്തോണ്ടൊന്ന് പ്രസ്സൊക്കെ ചെയ്ത് നല്ല നീറ്റായി വെച്ചിട്ട് നമുക്കിതാ ഇവിടെ ആദ്യം ഒരു മടക്ക് മടക്കുക, എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ഇതാ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ചെറുങ്ങനെ ഒന്ന് മടക്കി, എന്നിട്ട് ഒന്നും കൂടെ ഇതുപോലെ അങ്ങ് മടക്കാം. ഇതിൻ്റെ വീതി നിങ്ങൾ മടക്കുന്ന പോലെ ഇരിക്കും. കുഞ്ഞ് വേണമെങ്കിൽ കുഞ്ഞു രീതിയിൽ നിങ്ങൾക്ക് ആക്കി കൊടുക്കാം, കുറച്ച് പുറത്തോട്ടേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ. അത് നിങ്ങളുടെ യുക്തി പോലെ ചെയ്യണേ. അതെല്ലാം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളെ ആ ഒരു വൈറ്റ് പീസിൽ മാത്രമേ സ്റ്റിച്ച് വരാതൂ, കറുപ്പ് തുണീൻ്റെ അകത്തേക്ക് സ്റ്റിച്ച് കയറാൻ പാടില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ തയ്യൽ തുമ്പ് ഒന്നും കാണാൻ പാടില്ല, അത്രയും നീറ്റായിട്ട് വേണം ചെയ്യാൻ. കണ്ടില്ലേ, ഇതേപോലെ ചെയ്തു. ഇനി മറ്റേ പാർട്ടിലും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇനി ഫ്രണ്ടിലെ രണ്ടാമത്തെ പീസ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ മോശം ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചെയ്ത പോലെ തന്നെ തെറ്റിക്കല്ലേ. കണ്ടോ, രണ്ട് പാർട്ടും നമ്മൾ ചെയ്തെടുത്തു. കണ്ടില്ലേ, ഇതുപോലെ ചെയ്യാം. നെക്കിൻ്റെ ഈ നടുവേ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നാട സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിവിടെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ക്രോസ് പീസിൻ്റെ പണിയെല്ലാം നമുക്ക് ചെയ്യാൻ. നമ്മളുടെ ആ ഒരു സ്ട്രെയിറ്റ് പീസ് എടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ മടക്കുക. എന്നിട്ട് ഒന്നും കൂടെ നടുവേ മടക്കി കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാടയായി. ഇതേ രീതിയിൽ സിമ്പിളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് പീസ് എടുത്തിട്ട് ഞാൻ ചെയ്യുന്ന നോക്കണം. രണ്ട് സൈഡും ആദ്യം മടക്കി, എന്നിട്ട് നടുവേ ഒന്നും കൂടെ മടക്കി. അപ്പോൾ അതിൻ്റെ അറ്റം ഭാഗമെല്ലാം ഉള്ളിലേക്ക് പോയില്ലേ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ തറ്റത്ത് ചെണ്ട് പോലത്തെ സാധനം നമുക്ക് വെക്കാൻ പഠിക്കാം. ഇനി നമ്മൾ ഈ ഒരു 3 ഇഞ്ച് വീതിയുള്ള പീസ് എടുത്തിട്ട് ഇതിനെ നല്ല ഭാഗം പുറമേ വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുത്തു. ഞാൻ മടക്കിയത് കണ്ടല്ലോ, ഇങ്ങനെ മടക്കി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മളുടെ ഈ ഒരു നാട വെച്ചിട്ട് നേർ പകുതിയായി ഇങ്ങനെ മടക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആയി, നമ്മളുടെ ഈ ഒരു സംഭവം ആയി.
ഇതാ നോക്ക്, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ താഴോട്ടേക്ക് നേരെയാക്കി കൊടുത്താൽ ഇതാ ശരിയായില്ലേ? ഇങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. വേറെയും നല്ല രീതികളൊക്കെ ഉണ്ട് അടിപൊളി മോഡലിൽ ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം. ഇനി ഇതുപോലെ ഒന്നുകൂടെ നമുക്ക് റെഡിയാക്കി എടുക്കണം. രണ്ടെണ്ണം വേണ്ടേ? അപ്പോൾ അതും കൂടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ദാ രണ്ടെണ്ണം എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബോഡി പാർട്ടിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ തന്നെ, കണ്ടില്ലേ, തെറ്റിച്ച് വെക്കല്ലേ, ഇതേ രീതിയിൽ വെച്ചിട്ട് അവിടെ ഒന്ന് കെട്ടിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. തറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ തറ്റത്ത് വെച്ച് കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതാ നോക്ക്, ഇനി മറ്റേതും ഇതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ചിട്ട് എടുത്തിട്ട് കാണിക്കാം. ഇതാ കണ്ടില്ലേ, രണ്ടും നമ്മൾ ഇതുപോലെ ചെയ്തു. ഇനി നമുക്ക് നെക്കിന് ക്രോസ് പീസ് വെച്ച് കൊടുക്കണം. കറണ്ട് ഒന്ന് പോയതാണേ. ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ക്രോസ് പീസിൻ്റെ അറ്റം ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുത്തോ നിങ്ങൾ, അതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്കിതാ സ്റ്റിച്ച് ചെയ്യാം. മോശം ഭാഗം തന്നെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇതാ സ്റ്റാർട്ടിങ് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗത്ത് നമുക്കിതുപോലെ തുടങ്ങുമ്പം ഒന്ന് മടക്കി വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം ക്രോസ് പീസ് ഇവിടെ ജോയിൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ക്രോസ് പീസ് വലിച്ച് പിടിക്കാൻ പാടില്ല, ഒന്ന് നീക്കി നീക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. വലിച്ച് പിടിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ കൊളായി പോവേ. അപ്പോൾ ഇതാ കെട്ടിട്ടിട്ടൊക്കെ തുടങ്ങണം. ഞാൻ ക്രോസ് പീസിനെ ഇങ്ങനെ നീക്കി നീക്കി വെക്കുന്നത് കണ്ടല്ലോ നിങ്ങൾ. ഇതുപോലെ വെക്കണം, അല്ലാണ്ട് വലിച്ച് പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയേക്കരുതേ. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട് ഇവിടെ. ഇങ്ങോട്ട് നല്ല ഭാഗത്തേക്ക് ഇത് ഇതുപോലെ ഇപ്പോൾ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ എന്തിനാ മടക്കി വെച്ചതെന്ന് കണ്ടല്ലോ. ഇത് ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം ഇതാ കണ്ടോ, അവിടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് വന്നു കണ്ടില്ലേ. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഇനി ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ലാസ്റ്റത്തോട്ട് എത്തുമ്പം കെട്ടൊക്കെ ഇട്ട് കൊടുക്കണം നിങ്ങൾ. ഇനി ഇതുപോലെ നമുക്ക് അപ്പുറത്തെ പീസും ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഇതാ രണ്ട് പാർട്ടും ചെയ്തെടുത്തു. ഇപ്പോൾ ഇത്ര വരെ ആയി. നമ്മളെ നെക്കും നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി ഈ നെക്കിൽ ചെയ്ത പോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെയും ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. മോശം ഭാഗത്ത് തന്നെ ആം ഹോളിൻ്റെ ഇതാ ഒരു പാർട്ട് എടുത്ത് മോശം ഭാഗത്ത് ആം ഹോളിൻ്റെ എടുക്കുക ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭാഗത്തേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് പാർട്ടിലെ ആം ഹോൾ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ആം ഹോൾ ഞാനിപ്പം ചെയ്ത പോലെ ചെയ്തു. ഇനി നെക്ക് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്രോസ് പീസ് വെക്കുന്നത് മോശം ഭാഗത്ത് ഇതുപോലെ ക്രോസ് പീസ് വെച്ച് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പീസിനെ ഇതുപോലെ ക്രോസ് പീസിനെ ഇതുപോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന കണ്ടോ, ഞാൻ പിടിച്ച് വലിക്കുന്നു ഒന്നുമില്ല കണ്ടോ. ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ചെയ്യണം, അല്ലാണ്ട് നമുക്ക് ലെവലായിട്ട് കിട്ടൂല. ഇതുപോലെ ചെയ്തിട്ട് ഇനി നല്ല ഭാഗത്തേക്ക് നമുക്കിങ്ങനെ തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? സൈഡ് ജോയിൻ ചെയ്യണം. എന്നിട്ട് താഴെ ഭാഗം മടക്കി അടിക്കണം. അത്രയല്ലേ ഉള്ളൂ പണി. അപ്പോൾ നമുക്ക് അതും കൂടെ ഇതാ ഇപ്പം തന്നെ ചെയ്തേക്കാം. ഇതുപോലെ ബാക്ക് പാർട്ട് ഇവിടെ എടുത്തു വെച്ചു, നല്ല ഭാഗം ഇതേ രീതിയിൽ വെച്ച്. ഇനി ഇതാ ഫ്രണ്ടിലെ രണ്ട് പീസും ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ചാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ചു. രണ്ട് പീസും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്യാം. കാലിഞ്ച് അളവിൽ രണ്ട് ഷോൾഡറും നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം.
ഇനി എന്ത് ചെയ്ത് കൊടുക്കാം, നമുക്കിതാ സൈഡിൽ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടില്ലേ, അതുവഴി നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്യാം. രണ്ടും കൂടെ ഇതാ ഇതേപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് താഴെ ഭാഗം മടക്കി അടിക്കാം. അതാണ് നമുക്ക് കുറച്ചുകൂടെ എളുപ്പം. അല്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ വേണമെങ്കിൽ മടക്കി അടിക്കാം. എല്ലാം നിങ്ങളെ ഇഷ്ടമാണേ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പോൾ ഇതാ ഇപ്പുറത്തെ സൈഡ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കറക്റ്റ് ആക്കിയിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇത്ര വരെയായി. ഇനി ഇതാ ഒരു സൈഡിൽ നിന്ന് ഇതാ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് ഞാനിതാ ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് ഇതാ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കുന്നുണ്ടേ. എന്നിട്ട് ഇതാ ചെറിയ രീതിയിലൊന്ന് മടക്കി അടിക്കുന്നേ ഉള്ളൂ. മടക്കി അടിച്ചു. നമ്മളെ ഈ ഒരു ബേബി ഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും നമുക്കിതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ക്ലാസ് 2-3 പ്രാവശ്യം കണ്ട് നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, എല്ലാം ഫിനിഷ് ചെയ്തില്ലേ. നമ്മൾ ക്രോസ് പീസ് വെക്കാനും പഠിച്ചു, നമ്മൾ ഡോറി ആൻഡ് ടെസൽസ് ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു. അധികം നൂലും പിന്നെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടെടുക്കാൻ നീറ്റ്നെസ് ഒന്നും ഇല്ലെങ്കിലൊന്ന് കട്ട് ചെയ്ത് എല്ലാം ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി ഏതെങ്കിലും ബേബീസിന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കില്ലേ? നിങ്ങൾ നല്ല തുണീൻ്റെ അകത്ത് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും പഴയ തുണി ചെയ്ത് നല്ല തുണിയിൽ ചെയ്യാൻ നിങ്ങൾക്കൊരു ധൈര്യം കിട്ടില്ല. എല്ലാവരും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ഓൺലൈനായി ചെറിയ ഫീസിൽ ഹാൻഡ് എംബ്രോയ്ഡറി ആരി വർക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ആദ്യം വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ കോൾ ചെയ്തോ കേട്ടോ. അപ്പോൾ മറന്നു പോകരുത്, ക്ലാസ് എല്ലാം നന്നായി പഠിച്ച് വെക്കണം, നോട്ട് ചെയ്ത് വെക്കണം. ശരി, എന്നാൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.